Hello, welcome to Midukki vlogs. ഇന്നത്തെ വീഡിയോ ചെറിയൊരു shopping video ആണ് കേട്ടോ. നല്ല രീതിയിൽ ഐലൈനറൊക്കെ എഴുതി പോവുകയാണ് കേട്ടോ. എഴുതിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. സ്കൂട്ടിയിൽ എപ്പോൾ പോയാലും കണ്ണീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
അപ്പോൾ ഞങ്ങൾ പോണത് ആറ്റിങ്ങയിലേക്കാണ് കേട്ടോ. shopping ഞങ്ങൾക്കല്ല, അമ്മയ്ക്കാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴേ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗും കൂടെ ചെയ്തേക്കാന്ന് കേട്ടോ. ഞങ്ങളെയും കാത്ത അമ്മ ദാ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. അമ്മ മോളെയും കൂട്ടി നേരത്തെ ബസ്സിലിങ്ങ് വന്നു കേട്ടോ. മോൾക്ക് ബസ്സിലൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ രണ്ടും കൂടെ നേരത്തെ ബസ്സിൽ കാഴ്ചയൊക്കെ കണ്ടു വന്നു കേട്ടോ. മോൾക്ക് അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ചേട്ടാ സ്കൂട്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നു. ആദ്യം ഞങ്ങൾ മേടിക്കുന്നത് പ്യുവർ കോട്ടൻ്റെ ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ, ത്രിബിളിൻ്റെ. ലിഫ്റ്റിൽ കയറാമെന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ ഓടിപ്പോയി കയറി കേട്ടോ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മോൾക്കാണെങ്കിൽ പിന്നെ അങ്ങനെ ഒരു പേടിയേ ഇല്ല. ലിഫ്റ്റ് ഓപ്പൺ ആകുമ്പോൾ ഉള്ള സെക്ഷൻ എന്ന് പറയുന്നത് ഫാൻസി സെക്ഷനാണ് കേട്ടോ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് കയറി പോയി കേട്ടോ. ആ കുറച്ച് സാധനങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി.
അത്
പിന്നെ അങ്ങനെയാണല്ലോ, ഫാൻസി എവിടെയെങ്കിലും കണ്ടാൽ അപ്പം പോയി ഓടിക്കയറും. അമ്മയ്ക്ക് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കേണ്ടെന്നും പറഞ്ഞ് അമ്മ അപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കമ്മൽ ഓരോ നോക്കിയപ്പോഴാ ഈ ഒരു കമ്മൽ എനിക്ക് നന്നായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. വില നോക്കിയപ്പോൾ ഇരുന്നൂറ് രൂപ. പേഴ്സണലായിട്ട് എനിക്ക് സാധനങ്ങൾ മേടിക്കുമ്പോൾ ഞാൻ വില നോക്കിയേ സാധനങ്ങൾ മേടിക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തൽക്കാലം ഇരുന്നൂറ് രൂപയുടെ കമ്മലൊന്നും ഇടണ്ട എന്ന് വിചാരിച്ച് വേറെ ഐറ്റംസിലോട്ട് നോക്കാൻ പോയി. ആ സമയത്ത് ഒരാൾ ഇവിടെ ബാഗുമായിട്ടൊക്കെ നിൽക്കുന്നു കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടു പോയെടുത്ത ബാഗാണ്. പിന്നെ മേടിച്ചെടുക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവൾക്കത് അതിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ലാതായപ്പോൾ അതങ്ങ് തിരിച്ചു വെച്ചു. ഫാൻസിൻ്റെ സാധനമൊക്കെ മേടിച്ചിട്ട് പിന്നെ ബെഡ്ഷീറ്റ് നോക്കാനായിട്ട് വന്നു കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടത് ത്രിബിളിൻ്റെ പ്യുവർ കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ് വേണ്ടത്. അമ്മ ഏഴെട്ട് വർഷത്തോളം കുവൈറ്റിലായിരുന്നു. അപ്പോൾ അവിടുത്തെ മേഡത്തിന് കൊടുത്തേക്കാനാണ് അമ്മയുടെ ഫ്രണ്ട് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി പോകും കേട്ടോ. പ്യുവർ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞിരിക്കുവാണ് കേട്ടോ അമ്മ. രണ്ട് മൂന്നെണ്ണം അവരുടെ അടുത്ത് കാണിച്ചു. പക്ഷേ അതിൻ്റെ ക്ലോത്ത് അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ അതങ്ങ് വേണ്ടെന്ന് വെച്ചു. ആ ഒരു സമയത്ത് ഇവിടെ ഒരാൾ ക്യാമറയും കൊണ്ടുവരുന്നു കേട്ടോ. ഞാൻ മുഖം കൊടുത്തില്ല, ഞാൻ ഇറങ്ങി ഓടിക്കളഞ്ഞു ഗൈസ്. ആ നീ പോണെങ്കിൽ പോ, എങ്കിൽ ഞങ്ങളൊരു വീഡിയോ എടുക്കട്ടെ എന്നും പറഞ്ഞ് അച്ഛനും മോളും ഇവിടെ തകർത്ത് വീഡിയോ എടുത്തോണ്ടിരിക്കുവാണ്. ഫൈനലി നോക്കി നോക്കി പ്യുവർ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് തന്നെ കിട്ടി കേട്ടോ. അങ്ങനെ അമ്മയ്ക്കതെടുത്ത് കാണിച്ചപ്പോൾ അമ്മയ്ക്കത് അത്ര പോരാ കേട്ടോ. കാരണം നരച്ച കളറെന്നാണ് അമ്മ പറയുന്നത്. അത് ഒരെണ്ണക്ക് ശരിയാണ് കേട്ടോ. ഒരു കളർഫുൾ ഇല്ലാത്ത ഒരു ബെഡ്ഷീറ്റായിപ്പോയി. അത് പിന്നെ വേണ്ടെന്ന് വെച്ചു കേട്ടോ. അമ്മയ്ക്ക് വേണ്ടത് നല്ല ഒരു ബ്രൗൺ കളറ്, നല്ല പ്യുവർ വൈ പ്യുവർ വൈറ്റ് അല്ല, എന്നാലും ഒരു ആഷ് കളറ്, അതൊക്കെയാണ് അമ്മ പറയുന്നത് കേട്ടോ. ഇങ്ങനെ വിരിച്ചിടുമ്പോൾ നല്ല രസമായിരിക്കണം കാണാൻ എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. എങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് ബെഡ്ഷീറ്റ് മേടിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ.
ഇനി ഞങ്ങൾക്ക് മേടിക്കേണ്ടത് അവിടുത്തെ മേഡത്തിൻ്റെ മകൾക്ക് ഒരു ടോപ്പ് നോക്കണം കേട്ടോ. അങ്ങനെ ടോപ്പ് സെക്ഷനിൽ വന്നു. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ രണ്ടേ രണ്ട് ടോപ്പാണ്. ഇതും ഇഷ്ടപ്പെട്ടു, പിന്നെ ആ ദാ ഈ കാണുന്ന ടോപ്പാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇത് രണ്ടും എന്തായാലും അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ടോപ്പിന് നല്ല ലോങ് ആയതുകൊണ്ട് അത് പിന്നെ വേണ്ടെന്ന് വെച്ചു. പിന്നെ ഈ ഒരു ടോപ്പാണ് അമ്മ സെലക്ട് ചെയ്ത് നോക്കിയത് കേട്ടോ. ജീൻസിനോട് ഇടാൻ പറ്റിയ ടൈപ്പ് ടോപ്പാണ് അമ്മ നോക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ അവിടുത്തെ ഒരു സെയിൽസ് ഗേളുമായിട്ട് ഇവിടെ ഭയങ്കര കളി ഒരാൾ. ആ സെയിൽസ് ഗേളിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവളെ. അങ്ങനെ ആ കൊച്ചെടുത്തോണ്ട് കളിപ്പിക്കുവാണ് കേട്ടോ. ധനൂസിൻ്റെ ഒരു മെയിൻ പണി എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. എവിടെയെങ്കിലും ചെന്നാലും ഏതെങ്കിലും ഒരു ഷോപ്പിൽ ചെന്നാലും അവരായിട്ട് നല്ല കമ്പനിയാവും കേട്ടോ. എന്നിട്ട് അവരായിട്ട് ഇരുന്നിങ്ങനെ കളിക്കും. ഇതാണ് അവളുടെ മെയിൻ ഹോബി. ഞങ്ങൾ ധനൂസിനെ കൊണ്ട് ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് പിന്നെ ധനൂസിനെ കൊണ്ടുപോയില്ലെന്നുണ്ടെങ്കിൽ അവർ എന്തായാലും ചോദിക്കും, കൊച്ചിനെ കൊണ്ടുവരാത്ത എന്ത് എന്ന് ചോദിക്കും കേട്ടോ. അമ്മ അവിടെ നിന്ന് ടോപ്പും ബെഡ്ഷീറ്റൊന്നും മേടിച്ചില്ല, വേറെ ഷോപ്പിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറടിക്കുന്നൊരു ടൈം ആയതുകൊണ്ട് വിശന്ന് കണ്ണ് കാണാൻ വയ്യാത്തൊരവസ്ഥ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഹോട്ടലിൽ കയറി മൂന്ന് ഊണ് ഓർഡർ ചെയ്തു. ഒരു വെജിറ്റേറിയനും രണ്ട് നോൺ വെജുമാണ് പറഞ്ഞത്. ഇവിടെ ഒരാൾ പണി തുടങ്ങി കേട്ടോ. ഇതാ ഈ കണ്ടില്ലേ, സ്റ്റൂളൊക്കെ പറക്കി നിരത്തി വെച്ചേക്കുവാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് ഇവിടുത്തെ ആൻറ്റിമാർ പറയാണ്, ഇവിടെ ആരും സഹായിക്കയില്ലെന്ന് പറഞ്ഞിരിക്കുവാണ്, മോൾ ഇവിടെ നിന്നോ എന്നാണ് കേട്ടോ ആൻറ്റിമാർ പറയുന്നത്.
അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ ബെഡ്ഷീറ്റ് മേടിക്കാണ്ട് വേറെ ഷോപ്പിൽ വന്നു. ഈ ഒരു ബ്രൗൺ കളർ ബെഡ്ഷീറ്റാണ് കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തത്. അമ്മയ്ക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇവിടെ നിന്ന് തന്നെ ടോപ്പും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. അവർ ഒരുപാട് എടുത്തിടുന്നുണ്ട്, ഒന്നും അമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ മെറ്റീരിയൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഈ ടോപ്പ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതങ്ങ് ഞാൻ എടുത്താലോ എന്ന് രണ്ടുപേരുടെ ചോദിച്ചപ്പോൾ
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
കേട്ടപ്പോൾ സന്തോഷമായി. എനിക്ക് അടുത്തടുത്തായിട്ട് രണ്ട് മൂന്ന് ടോപ്പ് എടുത്തായിരുന്നു കേട്ടോ. പോരാത്തതിന് ഒരു പാൻ്റ് എടുത്ത് തന്നായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് എടുത്ത് തന്നായിരുന്നു. എനിക്കിത് കിട്ടണം. അങ്ങനെ ഫൈനലി അമ്മ വേറൊരു ഷോപ്പിൽ പോയി ഇതാ ഈ ഒരു ടോപ്പാണ് സെലക്ട് ചെയ്തത്. ടോപ്പ് മേടിച്ചിട്ട് പിന്നെ പോയത് അങ്ങാടിക്കടയിലേക്കാണ് കേട്ടോ. കുറച്ച് ഏലക്ക മേടിച്ച് കൊടുത്തേക്കണമായിരുന്നു. ബസ്സിന് ടൈം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഏലക്കയും മേടിച്ചിട്ട് ഒരു ഓട്ടോ കയറി സ്റ്റാൻഡിൽ ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ്. എൻ്റെ ഈ കുട്ടി ഷോപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.